ചേട്ടാ, വിവാദങ്ങളോട് എങ്ങനെ പ്രതികരിക്കും?
വിവാദം അത് കോടതി തന്നെ പറഞ്ഞ് അതിലകത്ത് കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് ബെയിലും തന്നു. ഇനിയിപ്പോൾ എന്തോ പറയാനായിട്ട്. അപ്പോൾ നമ്മൾ
ഫാൻസിനോടൊക്കെ എന്താ പറയാനുള്ളത്?
നമ്മളൊരു ഫാൻസ് അല്ല, നമ്മുടെ കൂടെ നിന്ന ബ്രദേഴ്സാണ്. അപ്പോൾ അവരെല്ലാവരും സന്തോഷം, കാരണം അവർ സപ്പോർട്ടാണ് നമുക്ക് ഭയങ്കരമായിട്ടൊരു സപ്പോർട്ട് കിട്ടിയത്. കാരണം ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു സിറ്റുവേഷനിൽ ആരും ഒന്നിനും മോശം പറയാതെ നിന്ന്. പക്ഷേ പെട്ടെന്ന് തന്നെ കോടതി കേസ് എടുക്കുകയും കോടതി അത് പരിഗണിക്കുകയും അതിലെ മെറിറ്റെല്ലാം മനസ്സിലാക്കുകയും ആ മെറിറ്റ് മനസ്സിലാക്കിയിട്ട് കോടതി ഇതിനെക്കുറിച്ച് ഒരു പാരഗ്രാഫ് തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്കത് കേസ് കിടക്കുന്നതുകൊണ്ട് പറയാൻ പറ്റില്ല, വക്കീലുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ പറ്റും. കാരണം ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഷൂട്ട് ചെയ്ത കേസ് കൊണ്ട് കൊടുത്തിരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഞാനിവിടുന്ന് ദുബായി പോകുന്നത് ഏപ്രിൽ പതിന പതിനേഴാം തീയതി അല്ലേ? ആ അതിനൊക്കെ ശേഷമാണ്, പോയതിന് ശേഷമാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പം മനഃപൂർവ്വമായിട്ട് ഒരു കള്ളക്കേസ് കൊടുത്ത് ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിരുന്നു.
ഇനി സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആക്റ്റീവ് ആവോ?
അയ്യോ, ഞാൻ ആക്റ്റീവ് ആയിരുന്നല്ലോ.
ആയിരുന്നു.
ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ടായിരുന്നു, എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യാറ്. കാരണം ഇതിൻ്റെ അകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഇപ്പം എനിക്ക് ഈ വന്ന ഒരു സിറ്റുവേഷൻ ആർക്കും എപ്പോഴും വരാമെന്നുള്ള സിറ്റുവേഷനാണ്. പ്രത്യേകിച്ച് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും തളരരുത്. ഇതുപോലുള്ള അലിഗേഷൻസ് ആർക്കും എപ്പോഴും വരാം. അപ്പോഴും നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക.
വ്യാജ പ്രചാരണമായിരുന്നു അല്ലേ?
ആ അത് അല്ലെങ്കിൽ ബെയിൽ ഇങ്ങനത്തെ ഒരു കേസിലാണ് ഇതുവരെ ചരിത്രത്തിൽ ബെയിൽ കൊടുത്ത് ഒരുപാടുണ്ട് ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
അതിന് മാത്രം ശത്രുക്കളുണ്ടോ?
നമ്മളീ ട്രാവൽ ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഞാനിപ്പോൾ യു എ പോയതൊരു ഇനോഗ്രേഷന് വേണ്ടിയിട്ടാണ്. അപ്പം അത്തരം ഉള്ള കാര്യങ്ങളിൽ ഒക്കെ നമ്മൾ ഇതിലാവുന്നുള്ളതുകൊണ്ട് ആൾക്കാർക്ക് ഭയങ്കര ഒരു ഫ്രസ്ട്രേഷനുണ്ട്, നല്ല രീതിയിലുള്ള ഒരു ഫ്രസ്ട്രേഷനുണ്ട്. ആ ഒരു ഫ്രസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് വന്നൊരു ഇതാണ്. അതിൽ നമുക്ക് സങ്കടമില്ല, കാരണം എനിക്ക് ഒരു ക്ലാസിക് എക്സാമ്പിൾ ആവാൻ പറ്റിയെന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഒരു ഫ്രെയിംഡ് ഫേക്ക് കേസസ് വന്നാൽ അതെങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാം. കാരണം നമ്മളുടെ നിയമം എന്ന് പറയുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം മെറിറ്റുള്ള കേസാണെങ്കിൽ കോടതി, നമ്മൾ ജുഡീഷ്യറി എന്ന് പറയുന്നത് അത് മെറിറ്റുള്ളതാണ്, സത്യസന്ധമായ കാര്യമാണെന്നുണ്ടെങ്കിൽ അവരത് പരിഗണിച്ചിരിക്കും. അതിനിപ്പോൾ എത്ര വ്യാജ പരാതിയായാലും എത്ര വലിയ അലിഗേഷൻ ആയാലും അതിൽ സത്യസന്ധ, നമ്മുടെ ഭാഗത്ത് സത്യസന്ധത ഉണ്ടെങ്കിൽ അത് കോടതി കണ്ടിരിക്കും. അത് നൂറ് ശതമാനം എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് മനസ്സിലായ കാര്യമാണ്. ഞാൻ ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരുപക്ഷെ കോടതി അത് മനസ്സിലാക്കിയില്ലെങ്കിൽ, ഞാൻ പോയി കണ്ട അഡ്വക്കേറ്റ് അഫ്സൽ എന്ന് പറയും, പുള്ളി കൃത്യമായി അത് കോടതിയെ ധരിപ്പിച്ചു, തെളിവുകളെല്ലാം ഹാജരാക്കിയപ്പോൾ കോടതിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഭയങ്കര സന്തോഷവാനാണ്. അതിപ്പം നമ്മൾ നമ്മളല്ലല്ലോ കാര്യങ്ങൾ പറയുന്നത്, കോടതിയല്ലേ, കോടതിയാണല്ലോ അന്തിമ വിധി പറയുന്നത്. അപ്പം കോ ആ ഞാൻ ഒരു ഇനോഗ്രേഷന് വേണ്ടിയിട്ട് ഈ കേസ് വരുന്നത് ഇരുപത്തി രണ്ടാം തീയതിയാണ്, ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി.
നാട്ടിലേക്ക് വരുന്നതേ ഉള്ളോ?
ഞാൻ പോകുന്നത് പതിനേഴാം തീയതി ഒരു ആവശ്യമായിട്ട് പോയതാണ്. പോയി അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു വന്നു.
ആ, നാളെ മുതൽ ട്രിവാൻഡ്രത്ത് ഇനോഗ്രേഷൻസും പ്രൊമോഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം വളരെ സന്തോഷമുണ്ട്. കാരണം ആ, പ്രത്യേകിച്ച് മീഡിയാസ്, ഓൺലൈൻ മീഡിയാസ് എല്ലാവരും അത്രയും സപ്പോർട്ടാണ് തന്നത്. അതും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അതിൻ്റെ ഒരു ആ, സത്യസ്ഥിതി മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചിട്ട് അവരത് കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ആർക്കും ഈ പറയുന്ന കണക്ക് ആരെക്കുറിച്ചും എന്തും എപ്പോഴും പറയാമെന്നുള്ളൊരു കാലമാണ് ഇപ്പോൾ. പക്ഷേ അതങ്ങനെ അല്ല, നമുക്ക് ലീഗലി തെളിയിക്കാൻ പറ്റും. അത് നമുക്ക് നമ്മുടെ ഭാഗത്ത് സത്യസന്ധത ഉണ്ടെങ്കിൽ നമുക്ക് തെളിയിക്കാൻ പറ്റുന്നുള്ളതിന് എനിക്ക് ഉറച്ച വിശ്വാസം. അത് അതൊരു എക്സാമ്പിളുമാണ്. കാരണം അല്ലെങ്കിൽ ഈ ഒരു ആ, കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു അനുകൂലമായിട്ടുള്ളൊരു നിലപാടുണ്ടാവില്ല. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ആ ബി എൻ എസ് ഭാരതീയ അതിനെ ഞാൻ ന്യായ സംഹിതയെ ഞാൻ വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുന്നു, അതിനോട് കടപ്പെട്ടിരിക്കുന്നു. കാരണം ആ ഒരു സിസ്റ്റം ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മളെങ്ങനെ തെളിയിക്കും നമ്മൾ ഇന്നസെൻ്റ് ആണെന്ന്. അപ്പോൾ അത് അതിനോട് വളരെയധികം ശക്തമായിട്ട് ആ, യോജിക്കുന്നു. വളരെ ആ, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. ഇവിടെ നമ്മളിവിടെ എല്ലാവരും നമ്മുടെ പ്രാർത്ഥന എല്ലാവരും ഒരുപാട് പേര് ആ, ഇതിൻ്റെ ഒരു മെറിറ്റ് മനസ്സിലാക്കി കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തതാണ്. കാരണം ഇരുപത് പ്ലസ് മോഡൽസ് ഉണ്ടായിരുന്നൊരു ഷൂട്ടാണ്, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഷൂട്ട് നടക്കുന്നത് ഫെബ്രുവരി ആ, പന്ത്രണ്ടാം തീയതി, അതിൻ്റെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് ഏപ്രിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി. അപ്പം ഇതൊരു പ്ലാൻഡ് പ്രൊപ്പഗൻഡയാണ്. പിന്നെ കുട്ടി എന്നോട് ആ, കാശ് ചോദിച്ചു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഒന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല, കാരണം കോടതിയിലിരിക്കുന്ന കേസായതുകൊണ്ട് കേസിൻ്റെ ഒരു അന്തിമ വിധി വരുന്നവരെ ഒന്നും പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്തായാലും ആ, സന്തോഷം. ആ, ആ, സന്ത- എൻ്റെ ഓവർ എക്സൈറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ടെൻഷൻ ഉണ്ടോ?
എല്ലാവരും കൂടെ കണ്ടപ്പോൾ പെട്ടെന്ന് ആ, ഇത് ഇത്ര വലിയ ഇതായി മാറി എന്നുള്ള ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, അത്രേ ഉള്ളൂ. എക്സൈറ്റ്മെൻറ്റ് എക്സൈറ്റഡ് ആണ്. കാരണം ആ, ഇതിൻ്റെ നമ്മളിപ്പം ചെയ്യാൻ പോകുന്ന, ഇപ്പം കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് അവരൊരു പുരുഷ കമ്മീഷൻ എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം കൊണ്ടുവരികയാണ്. അപ്പോൾ ആ കമ്മീഷൻ വരുമ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഫേക്ക് കേസസ്, വ്യാജ പരാതികൾ, വ്യാജ കേസുകൾക്കെതിരെ മൂവ് ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ടാവും. കാരണം ഇപ്പോൾ ആർക്കും ഒരു ആ- ഒരു ആൺ ആണിനെതിരെ എന്ത് പരാതിയും കൊടുക്കാമെന്നുള്ളൊരു സിറ്റുവേഷനാണ്. അതുകൊണ്ടാണ് അപ്പോൾ ആ ഒരു പ്ലാറ്റ്ഫോം ഉടനെ വരുന്നതുകൊണ്ട് ആ പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് ആ, ഇത് നേടാം. പിന്നെ അതിനോടൊപ്പം തന്നെ ആ, ഞാൻ സ്വയമേ തീരുമാനിച്ചൊരു കാര്യമുണ്ട്, ആ, പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ഒരു ലീഗൽ എയ്ഡ്, ഇതുപോലുള്ള ജെനുവിൻ കേസസ്. കാരണം ആ, ഒരാളെ മനഃപൂർവ്വമായി കുറ്റാരോപിതനാകുവാണെങ്കിൽ അവർക്കൊരു ലീഗൽ എയ്ഡ് കൊടുക്കുന്ന, ഞാനൊരു ലോ സ്റ്റുഡൻറ്റ് കൂടിയാണ്, അപ്പം തീർച്ചയായിട്ടും അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ലീഗൽ എയ്ഡ് സെൻറ്റർ കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ അഡ്വക്കേറ്റ് അഫ്സലുമായിട്ട് ചേർന്നിട്ട്, ഫ്രീ ഓഫ് കോസ്റ്റ്. നമ്മൾ ഇതുപോലുള്ള ഒരുപാട് പ്രോബ്ലംസ് ഒരുപാട് പേർക്കുണ്ടാവും. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ കൃത്യമായി നിയമത്തെ കൃത്യമായി പഠിച്ച ഒരാളായതുകൊണ്ടാണ് എനിക്ക് അത് കറക്റ്റായിട്ട് എനിക്കത് ടാക്കിൾ ചെയ്യാൻ പറ്റിയത്. വേറെ ആരെങ്കിലും ആണെങ്കിൽ പെട്ടുപോയേനെ, ഉറപ്പായിട്ട് പെട്ടുപോയേനെ. ഇതിൻ്റെ അകത്ത് ഭയങ്കരമായ ആ, ആരെയും എപ്പോഴും പെടുത്താൻ പറ്റുന്ന ഒരു ഒരു ഉറപ്പ് നൂറ് ശതമാനം ഗൂഢാലോചനയുണ്ട്.
ഗൂഢാലോചനയുണ്ടല്ലേ?
അത് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സാധനം കൊണ്ടുവരുന്ന ഒരു ഇൻഫ്ലുവൻസറാണ്. ആ പുള്ളിയാണ് ഇതിനെക്കുറിച്ച് വീഡിയോ ഇടുന്നത്. അത് പതിനാറാം തീയതിയോ അല്ലേ, പതിനാറാം തീയതി അല്ലേ, പതിനാറാം തീയതി പതിനേഴാം തീയതി കണ്ടാണ് വീഡിയോ ഇടുന്നത്. അതിനുശേഷമാണ് ഇരുപത്തിരണ്ടാം തീയതി കേസ് വരുന്നത്. ഈ ഇരുപത്തിരണ്ടാം തീയതി കേസ് വന്നതിന് ശേഷം ഇരുപത്തിനാലാം തീയതി ഇരുപത്തഞ്ചാം തീയതിയാണ് എഫ് ഐ ആർ ആവുന്നത്. അതിനുശേഷമാണ് ഈ കോലാഹലങ്ങളൊക്കെ ആവുന്നത്. പക്ഷേ എഫ് ഐ ആർ ആയ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഞാൻ എൻ്റെ എക്സ്പ്ലനേഷനും തെളിവുകളും സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ നിരത്തിയിരുന്നു. അപ്പോൾ അത് കണ്ട് ആൾക്കാർക്കും മീഡിയയ്ക്കൊക്കെ മനസ്സിലായി. പിന്നെ ബഹുമാനപ്പെട്ട കോടതി തന്നെ മനസ്സിലാക്കി നല്ലൊരു വിധി തന്നിരിക്കുകയല്ലേ. അപ്പം അത് നമുക്ക് വളരെ സന്തോഷകരവും ആശകരവുമാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു വിജയം. സന്തോഷം കൂടെ നിന്നവർക്കും സപ്പോർട്ട് ചെയ്തവർക്കും ബഹുമാനപ്പെട്ട കോടതിക്കും. കാരണം കോടതി മനസ്സിലാക്കുന്നതിനപ്പുറം നമ്മളെ വേറെ ആർക്കും ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കില്ല. കാരണം ഇതെല്ലാം തെളിവുകളെല്ലാം നമ്മൾ നിരത്തുന്ന അവിടെയാണല്ലോ. സന്തോഷം, നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ടിന് വളരെയധികം സന്തോഷം.